ഇളക്കുന്നത് അവരുടെ കാര്യം സ്വർണം പൂച്ചുന്നവരുടെ കാര്യം പൂശുന്നു ഇല്ലയെന്ന് അന്വേഷിക്കേണ്ട കാര്യം ദേവസ്വം ഇല്ല പൂശാൻ പറയാൻ ദേവസ്വം മന്ത്രിക്ക് അധികാരമില്ല ഇളക്കാൻ പറയാൻ അവകാശമില്ല നമ്മൾ ശബരിമലയുടെ ഉത്സവം നടക്കുന്ന സമയത്ത് അതായത് ഇപ്പോൾ തുടങ്ങിയല്ലോ ശബരിമല സീസൺ തുടങ്ങുന്നതിന് മുമ്പ് അഞ്ചാറ് മാസക്കാലം അത് കുറ്റമറ്റ തരത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും എനിക്ക് കൂടി പറയാൻ കഴിയും അന്ന് വലിയ ഇഷ്യൂസ് ഉണ്ടായിരുന്ന കാലത്ത് പോലും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാലത്ത് പോലും വളരെ നല്ല നിലയിലുള്ള ഒരു ദർശനം ഭക്തർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും ആ യോജിച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ടും കഴിഞ്ഞിട്ടുള്ളത് അങ്ങയുടെ അങ്ങനെ ദേവസ്വം മന്ത്രി ആയിരിക്കുമ്പോഴാണ് ഈ കുള്ള നടന്നിട്ടുള്ളത് ദേവസ്വം ഇപ്പോൾ ആ അന്നത്തെ ബോർഡിലെ പ്രസിഡന്റാണ് ആണ് ഇപ്പോൾ അറസ്റ്റായിട്ടുള്ളത് അതെ ഞാൻ നിങ്ങളോട് പല സന്ദർഭങ്ങളിലായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട് നമ്മുടെ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നതായിട്ടുള്ള അഞ്ച് ദേവസ്വം ബോർഡുകളും സ്വതന്ത്രമായ പ്രവർത്തനമാണ് നടത്തുന്നത് ദേവസ്വം ബോർഡുകൾക്ക് ദേവസ്വം വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിലോ മന്ത്രാലയത്തിലോ ഏതെങ്കിലും തരത്തിൽ ഒരു ഫയൽ അയക്കേണ്ട കാര്യമില്ല ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങളെല്ലാം തന്നെ ബോർഡിൻ്റെ തീരുമാനങ്ങളാണ് അതിന് ഗവൺമെൻറ്റിൻ്റെ അംഗീകാരം ആവശ്യമില്ല ദേവസ്വം ബോർഡിൻ്റെ ആവശ്യത്തിന് വേണ്ടി പണം ചെലവഴിക്കുന്നതിനായിട്ട് അനുവാദം ചോദിച്ച് വകുപ്പ് മന്ത്രിയുടെ അടുക്കൽ ഫയൽ അയക്കേണ്ട കാര്യമില്ല ചുരുക്കി പറഞ്ഞാൽ എൻ്റെ അഞ്ച് വർഷത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി എന്ന പ്രവർത്തനത്തിനിടയിൽ ദേവസ്വവുമായിട്ട് ബന്ധപ്പെട്ട ബോർഡിൻ്റെ ഒരു ഫയലും എൻ്റെ മുന്നിൽ വന്നിട്ടില്ല അന്ന് അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അതൊരു സ്വതന്ത്രമായിട്ടുള്ള സ്ഥാപനമാണ് അതിൻ്റെ നിയമാവധി അങ്ങനെയാണ് ഗവൺമെൻ്റ് അതിനകത്ത് കൈകടത്താനോ ഗവൺമെൻ്റ് അതിനകത്ത് എന്തെങ്കിലും അഭിപ്രായം പറയാനോ സ്വാതന്ത്ര്യമില്ല അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിൻ്റെ തീരുമാനങ്ങൾ ദേവസ്വം ബോർഡിൻ്റേതു മാത്രമാണ് അതിനപ്പുറമുള്ള യാതൊരു കാര്യവും അതിനില്ല മന്ത്രിക്ക് അതിനകത്ത് യാതൊരു റോളും ഇല്ല ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെ ആരോപണം രാഷ്ട്രീയ നേതൃത്വം അറിയാതെ ബോർഡ് ഇങ്ങനൊരു തീരുമാനമെടുക്കില്ല മന്ത്രിമാരും മറുപടി പറയണം അല്ല അത് ബി ജെ പിയും കോൺഗ്രസും എല്ലാം അങ്ങനെ പറയുന്നതിന് കാരണം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ പോലും രാഷ്ട്രീയ കൈകടത്തൽ നടത്തുന്ന പാർട്ടികളാണ് ഇവരെല്ലാവരും തന്നെ അവരുടെ തീരുമാനങ്ങൾ ഈ സ്വതന്ത്ര സ്ഥാപനങ്ങളിൽ അടിച്ചേൽപ്പിക്കാനായിട്ട് അവർ ശ്രമിച്ചിട്ടുണ്ടാകും എനിക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നില്ല അതുകൊണ്ടാണ് അവർക്കൊരു സംശയം യാതൊരു തരത്തിലുള്ള സംശയത്തിന് അവകാശമില്ല ദേവസ്വം ബോർഡ് എടുത്തിട്ടുള്ള ഒരു തീരുമാനവും ഗവണ്മെൻറ്റിൻ്റെ അറിവോടെയല്ല ഗവണ്മെൻറ്റിന് താല്പര്യമുള്ള വിഷയമല്ല അത് ഭക്തരും അതുപോലെ തന്നെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ മാത്രമാണ് അതെ ഈ പ്രതിപക്ഷവും പ്രതിപക്ഷ നേതാവും ഒക്കെ തന്നെ നമ്മൾ കഴിഞ്ഞ കുറേ കാലമായിട്ട് കാണുന്നുണ്ടല്ലോ അവരിങ്ങനെ ഒരുപാട് അന്യായങ്ങൾ വിളിച്ച് പറയുന്നുണ്ട് അനാവശ്യം പറയുന്നുണ്ട് പ്രതിപക്ഷ നേതാവ് ഒരിക്കൽ പറഞ്ഞത് ഈ സ്വർണപ്പാളി അത് എവിടെയുണ്ടെന്ന് കടകംപള്ളി ചോദനറിയാം ഏതോ ഒരു വലിയ സമ്പന്നനാണ് അത് കൊടുത്തിരിക്കുന്നത് അത് ഇതര സംസ്ഥാനത്തിലെ മറ്റേതോ സംസ്ഥാനത്തിലെ ഒരു വലിയ കോടീശ്വരൻ്റെ കയ്യിലുണ്ട് ആരാണെന്ന് കടകംപള്ളിക്ക് അറിയാം ഞാൻ അയാൾക്ക് എന്നെ അപമാനിച്ചതിൽ എൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വക്കീൽ നോട്ടീസ് അയക്കുക മാത്രമല്ല ഞാൻ അയാൾക്കെതിരെ സിവിൽ കേസും ഫയൽ ചെയ്തിട്ടുണ്ട് അയാൾ അവിടെ വന്ന് കാര്യം പറയട്ടെ ഏത് എന്താ വലിയ സമ്പന്നൻ്റെ കൈവശമാണ് ആ സ്വർണ്ണപ്പാളി ഇരിക്കുന്നതെന്നുള്ള കാര്യം അയാൾ എന്നെയാണല്ലോ കൂട്ടിച്ചേർത്ത് പറഞ്ഞത് അപ്പോൾ അയാൾ അവിടെ വന്ന് പറയട്ടെ അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് തുടക്കം മുതൽ പറയുന്നൊരു കാര്യമുണ്ട് ഈ അന്വേഷണം എന്ന് പറയുന്നത് കുറ്റമറ്റൊരു അന്വേഷണ സംവിധാനമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് ഈ എസ് ഐ ടി നിയമിച്ചിരിക്കുന്നത് അല്ലാതെ സംസ്ഥാന ആഭ്യന്തര വകുപ്പല്ല ഹൈക്കോടതിയിലേക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യാനാണ് എസ് ഐ ടിയോട് പറഞ്ഞിരിക്കുന്നത് അപ്പോൾ എന്ന് പറഞ്ഞാൽ കുറ്റമറ്റ തരത്തിലുള്ള ഒരു അന്വേഷണ സംവിധാനമാണ് നമ്മുടെ സംസ്ഥാനത്ത് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് ഞാൻ ഞാനെന്നും പറഞ്ഞു ആ അന്വേഷണം തീരുന്നതുവരെ കുറ്റപത്രം സമർപ്പിക്കുന്നതുവരെ നമ്മൾ കാത്തിരിക്കുക അന്വേഷണം അതിൻ്റെ ശരിയായിട്ട് ദിശയിൽ നീങ്ങുന്നു എന്നാണല്ലോ നമ്മൾ എല്ലാവരും മനസ്സിലാക്കേണ്ടത് പക്ഷേ എനിക്കറിയില്ല കാര്യ അതൊന്നും എനിക്കറിയാവുന്ന വിഷയമല്ല കേട്ടില്ല കേട്ടില്ല എന്താ മാപ്പ് പറയാത്തത് കൊണ്ട് തന്നെ ഞാൻ സിവിൽ കേസ് ഫയൽ ചെയ്തു എന്നാ പറഞ്ഞത് ഞാനത് നിങ്ങളോട് പറയാൻ നിന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ എല്ലാ മാധ്യമങ്ങളും വിളിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല ഞാൻ അഡ്വക്കറ്റ് രാജഗോപാലൻ നായർ മുഖാന്തരം സിവിൽ കേസ് ഫയൽ ചെയ്ത് കഴിഞ്ഞു അല്ല പ്രതിപക്ഷം ഏതാണ്ട് ഏതു കാര്യത്തിലും എടുക്കുന്ന നിലപാട് ഏതു വിഷയത്തിലും ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സൗകര്യമുണ്ടോ എന്ന് നോക്കുകയാണ് അവർ ചെയ്യുന്നത് മാധ്യമങ്ങൾ അവർ കൂട്ടി പിടിക്കുന്നുണ്ട അപ്പോൾ ഇന്ന് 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 തന്നെ ചോദ്യം ചെയ്ത് വിട്ടയച്ചാൽ എന്തായിരിക്കും കേരളത്തിലെ മാധ്യമങ്ങളുടെ തലക്കെട്ടെന്ന് പറയുന്നത് ചോദ്യം ചെയ്ത് വിട്ടയച്ചു എന്ത് തലക്കെട്ടായിരിക്കും എന്നുള്ളത് ഞാൻ ഞാൻ പറയേണ്ട കാര്യമല്ല നമുക്ക് ഊഹിക്കാമെന്ന കാര്യമാണ് അപ്പോൾ ഇത്തരത്തിൽ ഇരുതല മൂർച്ചയുള്ള ഒരു വാളായിട്ട് നിന്ന് പ്രവർത്തിക്കുകയാണ് അവർ ചെയ്യുന്നത് സംസ്ഥാന ഗവണ്മെൻറ്റിനെ സംബന്ധിച്ച് അന്നത്തെ ഗവണ്മെന്റിനെ സംബന്ധിച്ച് ഇന്നത്തെ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചും ഗവൺമെൻറ്റിൻ്റെ കൈകൾ ശുദ്ധമാണ് യാതൊരു തരത്തിലുള്ള സംശയമില്ല ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഈ സംഭവത്തിന് ഈ അറസ്റ്റിന് ശേഷവും പാർട്ടിയുടെ നിലപാടും ഗവൺമെൻ്റ് നിലപാടും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കും എനിക്കെന്താ എനിക്ക് ഞാൻ അങ്ങനെ ചോദിക്കേണ്ട കാര്യം എന്താ ഞാൻ പറഞ്ഞില്ലേ ഒരു ഫയലും ഒരു കാര്യവും ദേവസ്വം മന്ത്രി എന്നുള്ള നിലയിൽ നമ്മുടെ മുന്നിൽ വരുന്നില്ല ഇളക്കുന്നത് അവരുടെ കാര്യം സ്വർണം പൂച്ചെന്ന് അവരുടെ കാര്യം പൂശിച്ചെന്നോ ഇല്ലയെന്ന് അന്വേഷിക്കേണ്ട കാര്യം ദേവസ്വം മന്ത്രിക്കില്ല പൂശാൻ പറയാൻ ദിവസം അത് അധികാരമില്ല ഇളക്കാൻ പറയാൻ അവകാശമില്ല നമ്മൾ ശബരിമലയുടെ ഉത്സവം നടക്കുന്ന സമയത്ത് അതായത് ഇപ്പോൾ തുടങ്ങിയല്ലോ ശബരിമല സീസൺ ടു തുടങ്ങുന്നതിന് മുമ്പ് അഞ്ചാറ് മാസക്കാലം അത് കുറ്റമറ്റ തരത്തിൽ നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തും എനിക്ക് കൂടി പറയാൻ കഴിയും അന്ന് വലിയ ഇഷ്യൂസ് ഉണ്ടായിരുന്ന കാലത്ത് പോലും വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്ന കാലത്ത് പോലും വളരെ നല്ല നിലയിലുള്ള ഒരു ദർശനം ഭക്തർക്ക് ലഭിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താനായിട്ടും ആ യോജിച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനായിട്ടും കഴിഞ്ഞിട്ടുള്ളതാണ് അത് നിങ്ങളല്ലേ മതി